Malayalam Bigboss ഇൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത അത്യന്തം നാടകീയമായ രംഗങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് ജയിൽ നോമിനേഷന് വേണ്ടി ലിവിംഗ് ഏരിയയിലേക്ക് എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ് Bigboss. അവിടെ വച്ച് ആദ്യമായി ജയിലിലേക്ക് പോകുവാൻ നിയോഗിക്കപ്പെട്ട വ്യക്തി ജിൻഡോയാണ്. കഴിഞ്ഞ ദിവസം ജിൻഡോ നടത്തിയ ചില മോശം പരാമർശങ്ങൾ, അതായത് ബോഡി ഷോ കാണിക്കുവാൻ വേണ്ടി ബാത്റൂമിൽ വന്നാൽ കാണിച്ചു തരാം എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോടുള്ള ബന്ധത്തിൽ പിന്നെ അവിടെ നടന്ന സംഭവ വികാസങ്ങൾ, അതൊക്കെ വെറും മോശമായ പ്രവണതയായിപ്പോയി. അതുകൊണ്ട് തന്നെ അതിനുള്ള പണിഷ്മെന്റ് ജിൻഡോ ജയിലിൽ പോവുകയാണ് എന്ന് പറഞ്ഞ് പവർ ടീം അംഗങ്ങൾ ഐകകണ്ഠേന തീരുമാനിക്കുകയാണ്. ഒരാളിനെ ജയിലിലേക്ക് വിടുവാനുള്ള അധികാരം പവർ ടീമിനായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ജിന്റോയെ തിരഞ്ഞെടുത്തു. അതിനുശേഷം ആ വീട്ടിലുള്ള എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് മറ്റൊരാളെ കൂടെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യണം. എല്ലാ വ്യക്തികളും നോമിനേറ്റ് ചെയ്തത് രതീഷിനെയായിരുന്നു. എല്ലാവരുടെയും സംസാരത്തിൽ നിന്നും വളരെ വ്യക്തമാണ്, ആ വീട്ടിൽ നിരന്തരം കലാപവും കലഹവും ഉണ്ടാക്കുന്നൊരു വ്യക്തി, ആർക്കും ഒരു തരത്തിലും സഹിക്കുവാൻ കഴിയാത്തൊരു വ്യക്തി. അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞ വാക്കുകളും അയാൾ ചെയ്ത പ്രവർത്തികളും വെച്ച് അയാൾക്ക് ഒരു നിമിഷം പോലും Bigboss ഹൗസിൽ തുടരുവാൻ പോലും കഴിയുകയില്ല. അതുകൊണ്ട് അയാളെ കുറഞ്ഞ പക്ഷം ജയിലിലേക്ക് വിടണം. റോക്കി പറഞ്ഞത് നൂറ് ദിവസം ആ ജയിലിനകത്ത് അയാളെ കിടത്തുവാൻ കഴിയുമെങ്കിൽ അതും നല്ലതായിരിക്കും, എന്തായാലും പുറത്തു പോയാൽ അയാൾ ജയിലിൽ പോകുമെന്ന് ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുകയാണ്. അതൊക്കെ വളരെ രസകരമാണ്. നമ്മൾ മുൻപൊക്കെ കണ്ടിട്ടുള്ളതിന്റെ തനിയാവർത്തനം തന്നെയാണ്. ഇടയ്ക്കൊക്കെ ഇതിനെ ഒബ്ജക്റ്റ് ചെയ്തുകൊണ്ട് രതീഷ് വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒന്നൊഴിഞ്ഞ് ഒന്നൊഴിഞ്ഞ് ഇങ്ങനെ സജഷൻസ് നടന്നു. അവസാനത്തിലേക്ക് എത്തുമ്പോൾ Ansiba യാണ് വരുന്നത്. Ansiba അവിടെ വന്നിട്ട് ഒരു വലിയ വെടി രതീഷിനെതിരെ പൊട്ടിച്ചു. അത് Ansiba യും രതീഷും തമ്മിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന സമയത്ത് സുരേഷ് ഗേ ആണ് എന്ന് രതീഷ് Ansiba യോട് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അത് ആ വീട്ടിൽ വലിയ കലാപമുണ്ടാക്കി, വലിയ കലഹമുണ്ടാക്കി. വാസ്തവത്തിൽ ആൾക്കാർ പിടിച്ചു മാറ്റിയില്ലായിരുന്നുവെങ്കിൽ സുരേഷ് രതീഷിനെ അടിക്കുമായിരുന്നു. ആ രീതിയിലേക്ക് കാര്യങ്ങളെത്തി. ഒടുവിൽ സിജോയുമായിട്ട് കയറിക്കോർത്തു. സിജോ ചോദിക്കുന്നത്, അത് ഗേ ആണെങ്കിൽ എന്താണ് നിനക്ക് പ്രശ്നം? ഗേ എന്ന് പറയുന്ന സംഭവം അങ്ങനെയുള്ളവർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ലേ? Janmani വന്നിട്ട് പറഞ്ഞു, എൻ്റെ കമ്മ്യൂണിറ്റിയെ ആക്ഷേപിച്ചിരിക്കുകയാണ്, മുഴുവൻ ആൾക്കാരും പ്രശ്നത്തിലേക്ക് നീങ്ങുന്നു. ശ്രീരേഖ എല്ലാ കലിപ്പുകളും ഒരുമിച്ച് വെച്ചുകൊണ്ട് ഇത് നമുക്ക് ഡിസ്കസ് ചെയ്യണം, ഇതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയുന്നു. ഇതിന്റെ നടുവിൽ നിന്നും രതീഷ് ഇറങ്ങിപ്പോകുന്നു. ഭയങ്കര ബഹളങ്ങൾ നടക്കുകയാണ്. ഒടുവിൽ സിജോയെയും രതീഷിനെയും കൂടി ഒരുമിച്ച് Bigboss കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. കൺഫെഷൻ റൂമിൽ വെച്ച് രതീഷിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ ഇത്രയും ശബ്ദമുയർത്തി സംസാരിക്കുന്നത്, എന്തിനാണ് ഷൗട്ട് ചെയ്യുന്നത്? അതിന് അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങൾ സംഭവിച്ച പല വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ Bigboss അത് കാണുന്നുണ്ടല്ലോ, ഞാനൊരു ജ്യേഷ്ഠനെ പോലെ സങ്കല്പിച്ചുകൊണ്ട് ബിഗ് ബോസിനോട് സംസാരിക്കുകയാണ്. ഞാനൊരു ജ്യേഷ്ഠനെ പോലെയും ഒരു ഫാദറിനെ പോലെയും ബ്രദറിനെ പോലെയും ഒക്കെ കരുതിക്കൊണ്ടാണ് രതീഷിനോട് ഇടപെടുകയും സ്നേഹിക്കുകയും ചെയ്തത്. Bigboss പറയുന്നു, ഞാൻ ചോദിച്ച ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി, നിങ്ങൾ എന്തിനാണ് ഷൗട്ട് ചെയ്തത്?
ഒറ്റ വാക്കിലുള്ള മറുപടിയെ പറയാൻ പാടുള്ളൂ. അവിടെ വെച്ച് പറഞ്ഞു പ്രഷർ കൂടിയിട്ടാ, സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ്. ഒടുവിൽ Bigboss പറയുകയാണ്, നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്തെല്ലാമാണ് ഈ വീട്ടിൽ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്, നിങ്ങളെ പുറത്ത് കളയുവാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട്. ഉടനെ രതീഷ് പറയുന്നു, Bigboss ഞാൻ അതിന് തയ്യാറാണ്, ഞാൻ ഒട്ടും തന്നെ ഇവിടെ നിൽക്കുവാൻ താല്പര്യപ്പെടുന്നില്ല, ഇപ്പോൾ തന്നെ എന്നെ പുറത്ത് വിട്ടോളൂ, എനിക്ക് പുറത്തു പോകണം. ഈ രീതിയിൽ സംസാരിക്കുകയാണ്. സത്യത്തിൽ Bigboss പെടുകയാണ്. രതീഷ് ഇപ്പോൾ പോകാൻ റെഡിയാണ്, പക്ഷേ രതീഷിനെ വിടാൻ Bigboss ഇന് കഴിയില്ല. കാരണം രതീഷിനെ വിട്ടുകഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ ഇതുപോലൊരു കോണ്ടന്റ് ക്രിയേറ്ററെ കിട്ടില്ല. രതീഷിനോട് Bigboss പറയുന്നു, നിങ്ങൾ നോമിനേഷനിൽ വന്നിരിക്കുകയാണ്, ഒന്ന് ജനങ്ങൾക്ക് തീരുമാനിക്കാം, രണ്ടാമത് ഞങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് ഇവിടുന്ന് തീരുമാനിച്ച് പുറത്തു പോകാൻ കഴിയില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു. ഇവിടെ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാകുന്നതിന്റെ കാരണം Ansiba പറഞ്ഞൊരു വാക്കാണ്. കഴിഞ്ഞ ദിവസം രതീഷ് ഏട്ടൻ എന്നോട് സംസാരിച്ചപ്പോൾ സുരേഷ് ഏട്ടൻ ഗേ ആണ് എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. ആ വാക്ക് ആ വീട്ടിൽ വലിയ തിരമാല ആഞ്ഞടിക്കുന്നത് പോലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. വലിയ മിന്നലും ഇടിമുഴക്കവും ഒക്കെ നമ്മൾ ആ പ്രൊമോയിൽ കണ്ടതുപോലെ ആ വീട്ടിലിപ്പോൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രതീഷ് അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഒരു കമ്മ്യൂണിറ്റിയെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് അത്തരം വർത്തമാനം പറഞ്ഞത് എന്ന രീതിയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുകയാണ്. ഒരുപക്ഷെ രതീഷിന്റെ ഹൃദയത്തിൽ അങ്ങനെയുള്ള ഇന്റൻഷനോടുകൂടി ഒന്നും ആയിരിക്കില്ല അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ വീണ് കിട്ടിയ ഒരു അവസരത്തെ ആളിക്കത്തിക്കുവാൻ അവിടെ വലിയ പ്രശ്നമുണ്ടാക്കുവാൻ ശ്രമിക്കുകയാണ്. സിജു ഒക്കെ അതിന്റെ മുൻപിൽ നിൽക്കുകയാണ്. Bigboss സിജുവിനെ താക്കീത് ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നമുണ്ടായപ്പോൾ അതിനെ ആളിക്കത്തിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുകയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരൊറ്റ വ്യക്തി പോലും അയാളെ സപ്പോർട്ട് ചെയ്യുവാൻ ഇല്ലാതെയായിപ്പോയി. കാട്ടുചെന്നായ്ക്കൾ കൂട്ടമായി ഒരാട്ടിൻകുട്ടിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു എന്ന് പറയുന്നത് പോലെ രതീഷ് ആക്രമിക്കപ്പെടുമ്പോൾ ഒരു കാര്യത്തിൽ രതീഷ് വിജയിക്കുകയാണ്. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇത്രയും ദിവസം പേരിനൊക്കെ ആയിരുന്നുവെങ്കിലും ഇപ്പോൾ ആ വീട്ടിൽ വളരെ കൃത്യമായത് വെളിപ്പെട്ടു വന്നിരിക്കുന്നു. രതീഷ് ഒറ്റപ്പെട്ടിരിക്കുന്നു. രതീഷിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ മുഴുവൻ ആൾക്കാരും വളഞ്ഞിട്ട് ആക്രമിക്കും, വേട്ടയാടും, രതീഷിന് സ്വസ്ഥത കൊടുക്കുകയില്ല. ഇവിടെ രതീഷ് പ്ലാൻ ചെയ്തത് എന്താണ്, അതിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിച്ചേരുകയാണ്. വളരെ ബ്രില്യന്റ് ഗെയിമർ എന്ന് തന്നെ രതീഷിനെ വിശേഷിപ്പിക്കണം. എല്ലാ കാലുകളും റോമിലേക്ക് എന്ന പോലെ എല്ലാ കണ്ണുകളും ഇപ്പോൾ രതീഷിലേക്ക് മാത്രമായിരിക്കുന്നു. എല്ലാ തലകളും ഇപ്പോൾ രതീഷിന്റെ കാര്യം മാത്രമോർത്ത് പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് Bigboss Malayalam Seson സിക്സിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷേ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പ്രേക്ഷകർ കാണുന്നു, കേൾക്കുന്നു, ആ സമയത്ത് കണ്ടു, അതിന് മറുപടി പറഞ്ഞു, അവർ വിട്ടുകളയുകയാണ്, അവർ ഒന്നും ഓർത്തിരിക്കില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സമാനമായ സംഭവം കഴിഞ്ഞ ദിവസം അവിടെ അരങ്ങേറിയിരുന്നു. ജാൻമണിയുമായിട്ടൊന്നുടക്കിയപ്പോൾ സിജോ പറഞ്ഞു, ആണും പെണ്ണും കെട്ട വർഗമാണ് ഇത് എന്നുള്ളത്. പക്ഷെ അതന്നേരം ആരും കേട്ടിരുന്നില്ല. Janmani യെ വളരെ മോശമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് അയാൾ ആക്ഷേപിച്ചിരുന്നു. അതൊന്നും നോട്ട് ചെയ്യപ്പെട്ടില്ല. മാത്രവുമല്ല സിജോ അവിടുത്തെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയും കൂടിയാണല്ലോ. രതീഷ് തുടക്കം മുതൽ വെറുക്കപ്പെടേണ്ടവനാണ് എന്നുള്ള ചാപ്പ കുത്തപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഏത് വ്യക്തികൾക്കും കയറിയിറങ്ങി അടിക്കുവാനുള്ള ഒരു ചെണ്ടയാക്കി പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ന് പരസ്യമായിട്ട് Bigboss ഉം കൂടി രതീഷിന് താക്കീത് കൊടുത്തതോടുകൂടി ഇനിയിപ്പോൾ രതീഷിന്റെ ആ വീട്ടിലെ മുൻപോട്ടുള്ള നീക്കം ബുദ്ധിമുട്ടായി മാറും.
എന്നാൽ രതീഷിനെ പോലെ ഒരു ഗെയിമർക്ക് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് നന്നായി അറിയാമെന്ന് തന്നെയാണ് മൂന്ന് നാല് ദിവസത്തെ കളികളിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. Bigboss ചതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, സീസൺ സിക്സിന്റെ കപ്പുയർത്തുന്നത് രതീഷ് തന്നെയായിരിക്കും. കാരണം തുടക്കം മുതൽ തന്നെ കാര്യങ്ങൾ ആ രീതിയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രതീഷിന് അനുകൂലമായിട്ടാണ് പ്രേക്ഷക സമൂഹത്തിന്റെ നടുവിൽ നിന്ന് കാറ്റ് വീശിക്കൊണ്ടേയിരിക്കുന്നത്. ഈ സ്ട്രാറ്റജി നൂറ് ശതമാനവും പരീക്ഷിച്ച് വിജയിച്ച സ്ട്രാറ്റജി തന്നെയാണ്. അതിന്റെ എക്സ്ട്രീം ലെവലിൽ കൂടിയാണ് ഇപ്പോൾ രതീഷ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രതീഷിനെ അങ്ങനെ പുറത്തു വിടുവാൻ ആർക്കും താല്പര്യമില്ല. രതീഷ് പുറത്തു പോയാൽ ഈ സീസൺ തന്നെ ഫ്ലോപ്പായി പോകുമെന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പാണ്. അതുകൊണ്ട് മാക്സിമം രതീഷിനെ അതിനകത്ത് വെച്ച് കളിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ബിഗ് ബോസിന്റെയും പദ്ധതി. ഇപ്പോൾ രതീഷും ജിന്റോയും കൂടി ജയിലിലേക്ക് പോകുന്നതിന്റെ പ്രൊമോയും വന്നിട്ടുണ്ട്. എന്തായാലും Bigboss വീടിനുള്ളിലെ സഹമത്സരാർത്ഥികൾ പെട്ടിരിക്കുകയാണ്. പെടലിക്കൊരെണ്ണം കൊടുക്കണം, ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹമുണ്ട്. കൈ തരിച്ചു വരികയാണ് അവിടുത്തെ പെണ്ണുങ്ങളടക്കമുള്ളവരുടെ. പക്ഷേ Bigboss വീടായിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല. പറഞ്ഞാൽ തിരിച്ചു പറയുക, കേട്ടുകൊണ്ട് നിൽക്കുക, അതിനപ്പുറത്ത് മറ്റൊന്നും അവിടെ നടക്കില്ല. അതാണ് അവിടുത്തെ പ്രത്യേകത. അതെ, രതീഷ് എല്ലാവരെയും കീഴ്പ്പെടുത്തി കളഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ Bigboss എന്തു ചെയ്യും? ലാലേട്ടൻ വീക്കെൻഡിൽ വരുമ്പോൾ എന്തായിരിക്കും തീരുമാനിക്കപ്പെടുവാൻ പോകുന്നത്? രതീഷിന് മൂക്ക് കയറിടുമോ? മൂക്ക് കയറിട്ട് കഴിഞ്ഞാൽ എത്രത്തോളം രതീഷ് അവിടെ മെരുങ്ങിയിരിക്കും? ഇതെല്ലാം നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്. രതീഷിനെ മെരുക്കിയാൽ ഈ സീസൺ ഫ്ലോപ്പാകാൻ സാധ്യതയുണ്ട്. രതീഷിനെ കയറഴിച്ചു വിട്ടാൽ അവിടെ മുഴുവൻ ആൾക്കാരെയും കറക്കി താഴെ അടിക്കാനുള്ള സാധ്യതയും മുൻപിൽ കിടക്കുകയാണ്. ചുരുക്കത്തിൽ രണ്ടിനാലും ഞരങ്ങുന്നു എന്ന് പറഞ്ഞതുപോലെ ആകെ കൂടി പെട്ടിരിക്കുകയാണ് സകല ആൾക്കാരും. വഴിയെ നമുക്ക് കാണാം. എന്തായാലും ജയിലിനകത്തേക്ക് പോയിരിക്കുകയാണ്. പുറത്തു വരുന്ന രതീഷ് എങ്ങനെയായിരിക്കും എന്നുള്ളത് കാണുവാൻ ആകാംക്ഷയോടെ നമുക്കും കാത്തിരിക്കാം.